ആറാട്ടണ്ണന്റെ പരാമർശങ്ങൾക്കെതിരെ 20ഓളം നടിമാരാണ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് അറസ്റ്റിലായ സന്തോഷ് വർക്കി ഇപ്പോഴും ജയിലിലാണ്. ഇതിന് പിന്നാലെയാണ് പരാതി നൽകിയ അഭിനേതാക്കൾക്കെതിരെ ചെകുത്താന്റെ വീഡിയോ.
അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട് ചേച്ചി. ചേച്ചിയുടെ തന്തയല്ല, ആറാട്ടണ്ണന്റെ തന്ത ആണല്ലേ?
ചെകുത്താന്റെ പോസ്റ്റിനെതിരെ നടി ഉഷ ഹസീന ആലപ്പുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. മാതൃഭൂമി.
കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ആറാട്ടണ്ണനെ ഉണ്ടെങ്കിൽ പോലീസുകാർ പൊക്കിക്കൊണ്ട് പോയത്. കണക്കുണ്ടെങ്കിൽ സ്ത്രീകൾക്കെതിരെ അധിക്ഷേപകരമായിട്ടുള്ള പോസ്റ്റൊക്കെ ഇട്ടെന്ന് പറഞ്ഞുള്ള രീതിയിൽ. സോ അതിന്റെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇതേണത്തുള്ള കേസിലൊക്കെ ആറാട്ടണ്ണൻ പെട്ടിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്തുകൊണ്ട് ചെകുത്താനെതിരെ പണി വന്നിരിക്കുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ ഏത് സ്ത്രീയാണോ ആറാട്ടണ്ണനെതിരെ പരാതി കൊടുത്തത് അതേ സ്ത്രീ തന്നെയാണ് ഇപ്പോൾ ചെകുത്താനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ആറാട്ടണ്ണനെ കൊണ്ടുപോയ സമയത്തുണ്ടെങ്കിൽ അതിനകത്തുനിന്നുണ്ടെങ്കിൽ ചെകുത്താൻ ഒരു വീഡിയോ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുണ്ടായിരുന്നു. ഈ കേസ് കൊടുത്തവർക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിനെതിരെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ചെകുത്താനെതിരെ പണി കിട്ടിയിരിക്കുകയാണ് അവർ. ഇതിപ്പോൾ ഒരുപാട് വട്ടം ഇപ്പോൾ ചെകുത്താനെതിരെ അല്ലെങ്കിൽ ആറാട്ടണ്ണനെതിരെ ഒരുപാട് കേസുകളൊക്കെ വരുന്നത്. ചില സമയങ്ങളിലുണ്ടെങ്കിൽ ചിലർ ഫെയിമിന് വേണ്ടിയൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. ചിലരുണ്ടെങ്കിൽ ചുമ്മാ ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ ഈ ആറാട്ടണ്ണന്റെ ചെകുത്താന്റെ കാര്യമാണ് ഇതേ കണക്കത്തുള്ള സംഭവങ്ങൾ നേരത്തെ നടന്നിട്ടുള്ളതാണ്. ഇപ്പോൾ റിയാക്ട് ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെ. എല്ലാവർക്കും ഓരോരോ രീതിയിലുള്ള വികാരങ്ങളും തീർച്ചയായിട്ടും റിയാക്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അത് സംസാരിക്കുന്ന വിധമായിരുന്നാലും ശരി, ഒരു സോഷ്യൽ മീഡിയ ഒരു കാര്യം പോസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും നമ്മളുള്ള രീതിയിൽ നിന്ന് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ച് മാന്യമായിട്ട് തന്നെ സംസാരിക്കുക. അതിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയുന്നതായിരിക്കും, അതിനകത്ത് ഒരു വല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ആര് എന്ത് തെറ്റ് ചെയ്താലും അത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ പോലും നമ്മളൊരു സംസാരിക്കുമ്പോൾ ഒരു മയത്തിൽ വേണം സംസാരിക്കുന്നത്. ഒരുപാട് പേര് കാണുന്നതായിരിക്കും ഇത്. ചിലപ്പോൾ ഇത് കുട്ടികൾ കാണാം, അല്ലെങ്കിൽ കുറച്ച് മുതിർന്നവർ ആരെങ്കിലും കണ്ടോട്ടെ. പക്ഷേ നമ്മളൊരു സംസാരിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്കൊന്നൊരു ബോധം ഉണ്ടായിരിക്കണം എന്തോ സംസാരിക്കുന്നതെന്ന്. അതല്ലാതെ നമ്മൾ വീഡിയോ എടുക്കുമെന്നും പറഞ്ഞ് എന്തും സംസാരിക്കാൻ പാടില്ല.